നിന്റെ പേരെന്താ?
എൻ്റെ പേര് മിഥുൻ.
മിഥുൻ. എന്താ എനിക്ക് എനിക്കൊരു വാച്ച് അയച്ചു തരാനുള്ള കാരണം?
ഫ്രണ്ടാണ്, സാറിൻ്റെ ഫ്രണ്ട് ഫ്രണ്ടാണ്.
ഇവിടെ ഉണ്ടാവും. ആ വാ- വാച്ച് എനിക്ക് അയച്ചു തരാനുള്ള ചേതോവികാരം എന്താണ്?
ബർത്ത്ഡേ ആയതുകൊണ്ട്
ഇതാണ് പുള്ളി അയച്ചെന്ന്
അല്ല, എന്താണ് അത് തോന്നാൻ കാരണം? ഏ?
പുള്ളി ഈ വാച്ചാണ് കൊടുത്തയച്ചത്.
ഏത്? ആ, അല്ല, അല്ല, എന്താ ഈ വാച്ചാണ് പുള്ളി എനിക്ക് കൊടുത്തയച്ചത്. അതെന്താണ് എനിക്കിത് കൊടുത്തയക്കാൻ കാരണം?
ബർത്ത്ഡേ ആയതുകൊണ്ടായിരുന്നു.
ബർത്ത്ഡേ.
ബർത്ത്ഡേ ആയതുകൊണ്ട് വിചാരിച്ചു.
അപ്പൊ സ്നേഹം കൊണ്ടാണ് തന്നയച്ചത് അല്ലേ?
ആ, അതെ അതെ, സാറിൻ്റെ ബർത്ത്ഡേ.
ആ വാച്ച് എനിക്ക് ഇഷ്ടമാണെന്നുള്ളതാണ്.
ആ,
എന്ത് ചെയ്യുന്നു മിഥുൻ?
ഞാനിവിടെ പനമ്പള്ളി കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു, ഒരു ഡയഗ്നോസ്റ്റിക് കമ്പനിയിൽ.
ഏത് കമ്പനിയിൽ? അപ്പൊ ഏതെങ്കിലും സാധനം ഒരു ഗിഫ്റ്റ് ഒരാൾ തന്നാൽ അത് മടക്കാൻ പാടില്ല. അപ്പൊ ഇത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ട്ടാ, വാ. പക്ഷെ അതിന് അതിന് പകരം എന്തെങ്കിലും തരണം.
അതിനുവേണ്ടി
അപ്രീഷിയേറ്റ് ചെയ്യുന്നത് ഇയാൾക്ക് അങ്ങനെ തോന്നിയാലോ എനിക്കൊരു വാച്ച് കൊടുത്തേക്കാൻ, അല്ലേ? എന്താ തോന്നാൻ കാരണം?
ഞാൻ പറഞ്ഞില്ലേ, ജസ്റ്റ് ഒന്ന് തോന്നുന്നു അയച്ചത് എന്താ പറയുന്നത്.
റേഡോണ് എനിക്ക് തന്നപ്പോ ഞാൻ അതിന് പകരം തരും. ട്ടാ, കെട്ടി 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 കെട്ടി. ഇത് ഇവിടെ വാച്ച് കെട്ടാറുണ്ടോ?
ആ ആ കേട്ടോ.
കെട്ടാറുണ്ടോ? ഇത് ഏ ഞാൻ തന്നെ കെട്ടിത്തരാം. എങ്ങനെയുണ്ട്? ഏ ലോകം
ആ,
ഞാനെന്ത് ചെയ്യുന്നു?
ഞാൻ ചെറിയൊരു കൺസ്ട്രക്ഷൻ കമ്പനിയാണ്.
ആ,
ഇല്ല, ഒരിക്കലും വിചാരിച്ചില്ല കാണാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല.
ഗിഫ്റ്റ് അവിടെ എത്തുന്നുള്ള കാര്യം അറിയില്ല. കാര്യം ത്രീ മന്ത്സ് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് കോൾ വരുന്നത്. അപ്പോഴാണ് അത് ഓർക്കുന്ന പോലെ.
ഫോളോവറാണ്, സാറിന് ഇഷ്ടമാണ്. സാറിൻ്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് അയച്ചു എന്നേ ഉള്ളൂ, വേറെ ഒന്നും വിചാരിച്ചിട്ട് അയച്ചതല്ല. കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താ വർക്ക് ചെയ്യുന്നത് ചോദിച്ചു, തിരിച്ചൊരു വാച്ച് തന്നു, റാഡോയുടെ വാച്ച് തന്നു. എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
എന്താ ഈ വാച്ചാണ് പുള്ളി എനിക്ക് കൊടുത്തയച്ചത്. അതെന്താണ് എനിക്കിത് കൊടുത്തേക്കാൻ കാരണം?
ബർത്ത്ഡേ ആയതുകൊണ്ടായിരുന്നു.
ബർത്ത്ഡേ.
ബർത്ത്ഡേ ആണെന്ന് വിചാരിച്ചു.
അപ്പൊ സ്നേഹം കൊണ്ടാണ് തന്നയച്ചത് അല്ലേ?
ആ, അതെ അതെ, സാറിൻ്റെ ബർത്ത്ഡേ.
ആ വാച്ച് എനിക്ക് ഇഷ്ടമാണെന്നുള്ളതാണ് എനിക്ക്. അപ്പൊ ഏതെങ്കിലും സാധനം ഒരു ഗിഫ്റ്റ് ഒരാൾ തന്നാൽ അത് മടക്കാൻ പാടില്ല. അപ്പൊ ഇത് ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. ട്ടാ, വാ. പക്ഷെ അതിന് അതിന് പകരം എന്തെങ്കിലും തരണം. റേഡോണ് എനിക്ക് തന്നപ്പോ ഞാൻ അതിന് പകരം തരും. ഞാൻ തന്നെ കെട്ടിത്തരാം. എങ്ങനെയുണ്ട്?
കഴിഞ്ഞ നവംബറിലായിരുന്നു യൂസഫ് സാറിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ ഞാൻ സാറിനൊരു വാച്ച് അയച്ചിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റായിട്ട്. അപ്പോൾ അത് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് അബുദാബിയിലേക്ക് കൊടുത്തയച്ചു. അത് കഴിഞ്ഞ് എന്നെ ഷാഹിദ് സാറ് വിളിച്ചിട്ട് പറഞ്ഞു, ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, സാറ് വരുമ്പോൾ ഇവിടെ എറണാകുളത്ത് വരുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ സാറ് ഇവിടെ വന്നപ്പോൾ വിളിച്ചു. ഇവിടെ വന്നപ്പോഴാണ് യൂസഫ് സാറിനെ കണ്ടത്.
പക്ഷെ പറഞ്ഞില്ലായിരുന്നല്ലോ, കാണുമെന്ന് പറഞ്ഞില്ല. സാറൊരു സാധനം ഒരു ഒരു ഗിഫ്റ്റ് കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ആ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നു. അപ്പോൾ യാദൃശ്ചികമായിട്ട് സാറിനെ കണ്ടത്, യൂസഫ് സാറിനെ കണ്ടു, ഗിഫ്റ്റ് തന്നു, വാച്ച് തന്നായിരുന്നു.
കണ്ടപ്പോഴാണ് മനസ്സിലാവുള്ളൂ.